ഞാനിപ്പോൾ പറഞ്ഞ കാര്യം നിങ്ങൾ തമ്പുനയിൽ കണ്ടു കാണുമല്ലോ അല്ലേ? ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും എല്ലാ വീടുകളിലുള്ള ആൾക്കാരും സ്ഥിരം അനുഭവിക്കുന്നൊരു പ്രശ്നമാണ് പനി, വൈറൽ പനി അല്ലേ? ഇപ്പം ഈ വീഡിയോ കാണുന്ന എത്ര പേര് വൈറൽ പനി അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്? അല്ലെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് വിഷമിച്ച് സഹി കേട്ടിരിക്കുന്ന ആൾക്കാരുണ്ട് ഉണ്ടെങ്കിൽ പറയാം. അതിന് മെയിനായിട്ടുള്ള ഒരു കാര്യം ഇപ്പോഴത്തെ കാലാവസ്ഥ തന്നെയാണ്. നമ്മൾ ഈ പനിയെ ഭയക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ പനിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെറിയൊരു പനി വന്നു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് വരുന്ന ലക്ഷണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേഹത്ത് മൊത്തം വേദന, പിന്നെ സൗണ്ട് അടയ്ക്കുക, ഈ തൊണ്ടയിൽ പ്രോബ്ലം, തൊണ്ടയിൽ ഇങ്ങനെ ചുമയ്ക്കുക, ഇങ്ങനെ ചീറ്റുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണ് ഇപ്പോഴത്തെ പനിയുടെ മെയിൻ പ്രോബ്ലം എന്നുള്ളത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് കഴിവതും ഒരു പാരസെറ്റമോൾ അല്ലെങ്കിൽ ഡോളോ ഇങ്ങനത്തെ സാധനങ്ങൾ എന്തെങ്കിലും നമ്മൾ മേടിച്ച് വീട്ടിൽ വെച്ചേക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് സിട്രസിൻ. സിട്രസിൻ മേടിച്ച് വെക്കുക. സിട്രസിൻ മേടിച്ച് കഴിക്കുമ്പോൾ നമുക്ക് അതിലൊരു ചെറിയൊരു സെഡക്ഷൻ വരും എന്നുള്ളത് കാര്യമാണ്, ചെറിയ ഉറക്കം വരും. എങ്കിലും നമ്മളത് ഈ സാധനങ്ങൾ മേടിച്ച് വെക്കുക തന്നെ ചെയ്യണം. കാരണം നമുക്ക് ഏത് സമയത്താണ് ഈ സാധനം വരുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ പകലും അവിടെ ഇവിടെ എല്ലാം നമ്മൾ ഓടി നടക്കും. അല്ലെന്നുണ്ടെങ്കിൽ ജോലിയുടെ കാര്യങ്ങളായിട്ടും അല്ലെന്നുണ്ടെങ്കിൽ വേറെ നമ്മൾ എന്തെങ്കിലും തിരക്കിൻ്റെ പുറത്ത് നമുക്കിങ്ങനെ ഓടി നടക്കും. ഓടി നടന്നിട്ട് നമ്മൾ വൈകിട്ട് വന്ന് രാത്രിയിലൊന്ന് കിടക്കുന്ന സമയത്തായിരിക്കും നമുക്ക് ഭയങ്കര ദേഹത്ത് വേദന, അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ക്ഷീണം. കൈക്ക് ഞാനൊക്കെ അനുഭവിച്ചാണ്, അതുകൊണ്ട് പറഞ്ഞ കൈക്ക് വേദന എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെയൊക്കെ കിടന്നിട്ട് നമ്മൾ പറയും, ഓ കാലാവസ്ഥയുടെയാണ്, അല്ലെങ്കിൽ ഭയങ്കര തണുപ്പിൻ്റെയാണ്, അതുകൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നം വരുന്നത് എന്ന് നമ്മൾ വിചാരിക്കും. എന്നിട്ട് നമ്മൾ നേരം വെളുത്ത് നോക്കുന്ന സമയത്ത് സംഭവിക്കുന്ന കാര്യം ഇതാണ്. ഇപ്പം നിങ്ങൾ ആരെങ്കിലും നിലവിൽ അങ്ങനെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആലോചിച്ചോണം, അത് ചെറിയ പനി നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. അപ്പം ചുരുക്കം പറഞ്ഞാൽ ഒരു രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്കിന് നമ്മുടെ മൂക്ക് അടഞ്ഞിങ്ങനെ ഇരിക്കും. ഇപ്പം ഞാൻ ഭയങ്കര നന്നായിട്ട് സംസാരിക്കുന്നു, നേരം വെളുക്കുന്ന സമയത്ത് മൂക്ക് അടഞ്ഞിരിക്കും, അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റില്ല. അതാണ് സംഭവം. അത് സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാലാവസ്ഥ മാറി മാറി വരുന്നതിനായിട്ടുള്ള ഒരു പനിയാണ് ഈ സാധനം. ഉണ്ടോ? ഞാനിപ്പോൾ നിങ്ങളോട് ഇപ്പം സംസാരിക്കുമ്പോൾ തന്നെ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു കണ്ടൻറ്റ് ഇട്ടിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ടോപ്പിക് ഇട്ടിട്ട് നിങ്ങളോട് സംസാരിക്കാൻ കാര്യം തന്നെ അതാണ്. കാരണം നമ്മളിപ്പം വൈകിട്ട് നല്ല തണുപ്പായിരിക്കും. ഒരു 8 മണി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ തന്നെ നല്ല തണുപ്പ് തുടങ്ങും. വണ്ടിയൊക്കെ ഓടിച്ച് വരുവാണെങ്കിൽ ഭയങ്കര പാടായിരിക്കും. എന്നിട്ട് നേരം വെളുക്കുന്ന സമയം ഭയങ്കര ചൂട്. നേരം വെളുത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ നല്ല ചൂടായിരിക്കും. ആ ചൂടും കഴിഞ്ഞിട്ട് വൈകിട്ട് തണുപ്പ്. ഈ രണ്ട് സാഹചര്യങ്ങളും കൂടെ നമുക്കൊന്നിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
അതുപോണക്ക് ആർക്കെങ്കിലും ചെറിയൊരു പനി ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിവതും അവരിൽ നിന്ന് മാക്സിമം ചെറിയ ഒരു ഗ്യാപ്പ് ഇട്ട് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്ന് വെച്ചാൽ അവരെ അങ്ങോട്ട് അകറ്റി നിർത്തണം അല്ലെങ്കിൽ അവരോട് മിണ്ടരുത് എന്നൊന്നുമല്ല. നമ്മൾ പനിയുള്ള ഒരു വ്യക്തിയോട് സംസാരിക്കുന്ന സമയത്ത് എന്താ പറയുക, അവരോട് ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് സംസാരിക്കുക. പറ്റുമെങ്കിൽ മാസ്ക് വെക്കാൻ പറ്റുമെങ്കിൽ വെക്കുക, ഇനി വെക്കാൻ പറ്റാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കുറച്ച് മാറി നിന്നിട്ട് സംസാരിക്കുക. കാരണം സംസാരിക്കേണ്ടെന്നല്ല, സംസാരിക്കണം. ചിലപ്പം വീട്ടിലുള്ള വേണ്ടപ്പെട്ടവരൊക്കെ ആണെങ്കിൽ തന്നെ ചിലപ്പോൾ ഒന്ന് തുമ്മുവോ അല്ലെങ്കിൽ ഒന്ന് ചുമയ്ക്കുവോ അല്ലെങ്കിൽ എങ്ങനെ എന്തെങ്കിലും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള അണുക്കൾ, ഇത് ചെറിയ രീതിയിലുള്ള വൈറൽ ഫീവറാണല്ലോ. viral fever എന്ന് പറഞ്ഞാൽ അതിൻ്റെ രീതിയിലുള്ള ചെറിയ അണുക്കൾ നമ്മളിലേക്കും വ്യാപിക്കും. ഇത് ഞാൻ ഇത്ര കറക്റ്റായിട്ട് പറയാൻ കാര്യം, ഞാൻ മെഡിക്കൽ സ്റ്റോറിലാണ് വർക്ക് ചെയ്യുന്നത്, മെഡിസിൻസ് കൊടുക്കുന്നുണ്ട്, പനി എനിക്ക് വരുന്നുണ്ട്, എന്നേക്കറിയാവുന്നവർക്ക് വരുന്നുണ്ട്, കുറേ ആൾക്കാർക്ക് ഇപ്പം viral fever വരുന്നുണ്ട്. വൈറൽ ഫീവറിൻ്റെ ഒരു സീസണാണിത്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കുറച്ചങ്ങോട്ട് മാറി നിന്നിട്ട് അവരോട് സംസാരിക്കുക. പിന്നെ കഴിവതും ഈ ഡോളോ അല്ലെന്നുണ്ടെങ്കിൽ പാരസെറ്റമോൾ ഏതെങ്കിലും 500 650 അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക സിട്രസിനോ അങ്ങനത്തെ സാധനങ്ങൾ, ചെസ്റ്റ് ആൻഡ് കോൾഡ് കണക്കത്തെ അങ്ങനത്തെ ടാബ്ലറ്റുകളൊക്കെ എടുത്ത് വെച്ചേക്കുക. പിന്നെ ചെറിയ വേദനയ്ക്കുള്ള ഗുളിക കിട്ടും, അതും കൂടെ ഒന്ന് മേടിച്ച് വെക്കുക. ഡൈക്ലോഫിനാക്ക്, അസിക്ലോഫിനാക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം മേടിച്ച് വെച്ചേക്കുക. കാരണം ഈ പനി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല, നമുക്ക് പനി പിടിച്ചു, പനി നമ്മുടെ ശരീരത്തിൽ കയറിയിട്ടുണ്ട്, അല്ല അതിൻ്റെ വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറിയിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ഇത് കയറിക്കഴിഞ്ഞ് കുറച്ച് ടൈം എടുത്ത് കഴിഞ്ഞിട്ടാണ് നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ സിംറ്റംസ് കാണിച്ചു തുടങ്ങുന്നത്. ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിൽക്കുന്നതുകൊണ്ടും കുറേ പേര് പറഞ്ഞിട്ടുള്ള അറിവ് കൊണ്ടാണ് പറയുന്നത്. നിങ്ങളത് ശ്രദ്ധിക്കുക. ഇങ്ങനെ ദേഹത്ത് വേദന വന്നു കഴിയും. ചിലർക്ക് പലർക്കും പല രീതിയിലായിരിക്കും. ചിലപ്പോൾ മൂക്കൊലിപ്പായിരിക്കും, ചിലപ്പോൾ മൂക്കടപ്പായിരിക്കും, സൗണ്ട് പോവും, സൗണ്ട് നമുക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ചുമ, ക്ഷീണം, കിടപ്പ്. പനി കൂടിക്കഴിഞ്ഞാൽ അത് കൂടിയതാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പെട്ടു. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചേക്കുക. ദേഹത്ത് വേദനയ്ക്കുള്ളതാണ് ഡൈക്ലോഫിനാക്ക്, അസിക്ലോഫിനാക്കൊക്കെ, പിന്നെ സിട്രസിൻ, പാരസെറ്റമോൾ ഇതൊക്കെ മേടിച്ച് വെച്ചേക്കുക. അത്യാവശ്യം നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കും. പിന്നെ നമ്മൾ കഴിവതും പുറത്തിറങ്ങുന്നവർ ഒരു 6 മണിക്ക് ശേഷമൊക്കെ ഇറങ്ങുമ്പം വണ്ടിയിൽ യാത്ര ചെയ്യുന്നവരാണെങ്കിലും അല്ലാത്തവരുമാണെങ്കിൽ തലയിൽ ഹെൽമെറ്റ് ഊരി നിന്നിട്ട് വഴിയിൽ നിന്ന് സംസാരിക്കാനോ കൂട്ടുകാരോട് സംസാരിക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിവതും ഒന്നൊരു ചെറിയൊരു ടൈം കൊടുക്കുക. മീൻസ് കുറച്ച് നാളത്തേക്ക് ഡിസംബർ മാസം കഴിയുന്നത് വരെ. കാരണം തണുപ്പ് മഞ്ഞ് നല്ല രീതിക്ക് ഇറങ്ങുന്നുണ്ട്. അതിറങ്ങി തലയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പനി പിടിക്കും. പനി പിടിച്ചാൽ ഓരോ സമയത്തും ഓരോ ടൈപ്പ് പനിയാണ്. ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ഒരു ടൈപ്പ് പനി ഉണ്ടായിരുന്നു, ചുമയായിരുന്നു ആ സാധനം. ഈ ചുമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം വരെ നീണ്ടു നിൽക്കും. ചിലപ്പോൾ അതിൽ കൂടുതൽ ടൈം നീണ്ടു നിൽക്കുന്ന ചുമയാണ് വന്നു വരുന്നത്. ഈ ചുമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറൂല, അതിങ്ങനെ ചുമച്ചുകൊണ്ടിരിക്കും.
ഞാൻ കുറേ മരുന്നുകൾ കൊടുക്കുന്നതിൻ്റെ ബേസിൽ പറയുന്ന കാര്യമാണിത്. ആ ഒരു പാഷൻ പനി അങ്ങ് മാറി, അല്ലെങ്കിൽ ആ ചുമ അങ്ങ് മാറിയിട്ട് ഇപ്പം വന്നേക്കുന്ന നിലവിലുള്ള ഒരു പനിയാണ് സംഭവം. അതിന് വലിയ ചുമയോ സംഭവമൊന്നും കാണൂല, മൂക്കടഞ്ഞിരിക്കും, ഇങ്ങനെ ചീറ്റൽ കാണും, അല്ലെന്നുണ്ടെങ്കിൽ ചെറിയൊരു ദേഹത്ത് കാണും, ക്ഷീണം കാണും, നമുക്ക് എന്താണെന്ന് മനസ്സിലാവില്ല. കാരണം നമുക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല, നമുക്ക് എണീറ്റ് നടക്കാൻ പറ്റുന്നുണ്ട്. ചെറിയൊരു ദേഹത്ത് വേദന കാണത്തുള്ളൂ. വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് കിടക്കാൻ നേരമൊക്കെ ആകുമ്പോൾ ഒരു ക്ഷീണം കാണാം, നേരം വെളുക്കുമ്പോൾ അതങ്ങ് മാറും, ഉച്ചയാകുമ്പോൾ പിന്നെയും വരും. ഇങ്ങനെയാണ് ഇതിൻ്റെ സിംറ്റംസ്. അപ്പം കഴിവതും നിങ്ങൾ വൈകുന്നേര സമയങ്ങളിൽ ചൂടുവെള്ളത്തിൽ കുളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചൂടുവെള്ളത്തിൽ കുളിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തലയിൽ ചൂടുവെള്ളം ഒന്നും ഒഴിക്കേണ്ട. തലയിൽ ചൂടുവെള്ളം ഒഴിച്ച് കുളിച്ച് കഴിഞ്ഞാൽ മുടി കൊഴിയും. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയാം, തലയിൽ ചൂടുവെള്ളം ഒഴിച്ച് ആരും കുളിക്കാൻ നിൽക്കരുത്. വൈകുന്നേരങ്ങളിൽ കുളിക്കുന്നവരുണ്ടെങ്കിൽ തലമുടി കഴുകാതിരിക്കുക, അത് ബെസ്റ്റ് ഓപ്ഷനാണ്. മുടി കൊഴിയത്തില്ല. പനി, അങ്ങനത്തെ ചുമ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ നല്ലതാണ്. അത് ട്രൈ ചെയ്യുക. രാവിലെ തലമുടിയൊക്കെ കഴുകാൻ പ്രശ്നമില്ല, അങ്ങനെ ചെയ്യുക. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ, വൈകിട്ട് വൃത്തിയായിട്ട് എന്തെങ്കിലും നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങുക. കഴിവതും പുറത്തിറങ്ങി നടക്കാതിരിക്കുക. ഈ തണുപ്പും പിടിച്ച് പനി പിടിക്കും ഉറപ്പാണ്. നമുക്ക് ഇപ്പം ഞാൻ പറയാം, നമുക്ക് എന്താ പറയുക, ഒരു നനവുള്ള ഒരു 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 മണ്ണിൽ നമ്മളൊരു ചെടി നടുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കിളിച്ച് വരും. അതേസമയം ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളൊരു മണലിൽ നമ്മളൊരു ചെടി നടുവാണെങ്കിൽ അത് പെട്ടെന്ന് കിളിച്ച് വരില്ല എന്ന് പറഞ്ഞത് കണക്ക് ഒരു പനി വരാൻ ആപ്റ്റായിട്ടുള്ളൊരു ബോഡിയാണ് നമുക്കുള്ളതെങ്കിൽ പനി വന്നുകൊണ്ടിരിക്കും. പനി ഒരസുഖമല്ല, പല ഇതിൻ്റെയും നമ്മുടെ ബോഡി റിയാക്ട് ചെയ്യുന്നതിനാണ് പനി എന്ന് പറയുന്നത്. പക്ഷേ അതുപോലെ നമ്മൾ കിടന്നു പോകും, അതാണ് സംഭവം. അപ്പോൾ നമ്മൾ ഈ പറയുന്ന കണക്ക് തലയിൽ വെള്ളം ഒഴിച്ച് രാത്രി കുളിക്കുക, മഞ്ഞത്തിറങ്ങി നടക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഈ നനഞ്ഞ ചെടി വളരാൻ വേണ്ടിയിട്ടുള്ള നനഞ്ഞ മണ്ണും കണക്കാണ് നമ്മുടെ ശരീരം എന്ന് വിചാരിക്കുക. സോ അതുകൊണ്ട് അത് വരാതിരിക്കാനുള്ള കാര്യങ്ങൾ, അതിനുള്ള തയ്യാറെടുപ്പുകൾ നിങ്ങൾ ചെയ്യുക. നമ്മൾ വരാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. പനിയുള്ള ആൾക്കാരിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് മാറി നിന്നിട്ട് സംസാരിക്കുക. എത്ര വലിയ വേണ്ടപ്പെട്ടവരാണെങ്കിലും ഈ ഒരു ഗ്യാപ്പിലൊക്കെ നിന്ന് സംസാരിക്കുക. ഒരുപാട് ഗ്യാപ്പിൽ പോയിട്ട് നിന്നിട്ട് സംസാരിക്കാൻ വേണ്ടി നിൽക്കരുത്. സോറി, ഒരുപാട് അടുക്ക നിന്നിട്ട് സംസാരിക്കാൻ വേണ്ടി നിൽക്കരുത്. പനി വന്നാൽ കിടക്കുന്നത് നിങ്ങളായിരിക്കും, അവരുടെ പനി അങ്ങ് മാറിപ്പോവും, നിങ്ങൾ പെടും. അവസാനം ഇങ്ങനെ ചീറ്റിക്കൊണ്ട് നടക്കാം, ഇങ്ങനെ ചുമച്ചുകൊണ്ട് നടക്കാം. അത് നമ്മുടെ അടുത്ത് നിൽക്കുന്നവർക്കും വേണ്ടപ്പെട്ടവർക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാക്കാതെ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒന്ന് രണ്ട് ഐറ്റംസ് ഗുളിക എടുത്ത് നല്ല എക്സ്പയറി ഡേറ്റുള്ള കുറച്ച് ഗുളികകൾ മേടിച്ച് നമ്മൾ വീട്ടിൽ എന്താ പറയുക സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുക. പനിയുടെ ഒരു ചെറിയൊരു അംശം പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ നമ്മൾ ആ ടാബ്ലറ്റ്, ഒരു പാരസെറ്റമോളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, സിട്രസിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിച്ചേക്കുക. അതിലൊന്നും വിചാരിക്കേണ്ട, കഴിച്ചേക്കുക. നല്ല വേദന ഉണ്ടെങ്കിൽ മാത്രം വേദനയുടെ ഗുളിക വല്ലതും കഴിച്ചാൽ മതി.
എല്ലാവരും പറയും ഗുളിക കഴിക്കരുത്, അത് പ്രശ്നമാണ് എന്നൊക്കെ. ആവശ്യഘട്ടങ്ങളിൽ ഗുളിക കഴിക്കാം, ഒരുപാട് കഴിക്കില്ലെന്നേ ഉള്ളൂ. പാരസെറ്റമോളൊക്കെ ഒരുപാട് കഴിക്കരുത്, പ്രശ്നം തന്നെയാണ്. പക്ഷേ ആവശ്യത്തിന് വേണ്ടി അത് നിങ്ങളെടുത്തിട്ട് യൂസ് ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ഇതൊക്കെ ചെയ്യുക. ഇപ്പോഴത്തെ പനി ഒരു വില്ലനാണ്, സൂക്ഷിക്കുക. അതാണ് ഞാൻ തമ്പനിയിൽ പറഞ്ഞ കണക്ക് പേടിക്കേണ്ടത് തന്നെയാണ് ഇപ്പോഴത്തെ പനി. അത് പേടിച്ചേ മതിയാവും. നമ്മളത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനും വീഡിയോസ് ചെയ്യാനുള്ളൊരു പ്രചോദനവും ആവത്തുള്ളൂ. ഓക്കെ.